അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ ശപിക്കപ്പെട്ട ശൈത്താന് കടന്നു വന്നു. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശൈത്താന് കടന്നുപോയി. ആദം നബിയുടെ മുന്നിൽ പോയി, നൂഹ് നബിയുടെ മുന്നിൽ പോയി, ഇബ്രാഹിം നബിയുടെ മുന്നിൽ പോയി, മൂസാ നബിയുടെ മുന്നിൽ പോയി. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശപിക്കപ്പെട്ടവന് കടന്നു ചെന്നു. അങ്ങനെ അവസാനം മഹാനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അവന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് പേടിച്ച് വിറച്ചുകൊണ്ടാണ് ശൈത്താന് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ലോകത്തിന്റെ നേതാവ് അവനോട് സംസാരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ ആ ശപിക്കപ്പെട്ടവനോട് ചോദിക്കുകയാണ്. അവസാനം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എടാ ശപിക്കപ്പെട്ടവനെ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ. ഓരോ മനുഷ്യനെ വഴി പിഴപ്പിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുമ്പോഴും പടച്ചവനെ നീ അത് കണ്ടിട്ട് ചിരിക്കുന്നവനാണല്ലോ. എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എടാ ശപിക്കപ്പെട്ടവനെ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടോ? നിന്റെ ആയുസില് എപ്പോഴെങ്കിലും നീ മനസ്സറിഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞു പോയ നാലവസരമുണ്ട് നബിയേ. ശപിക്കപ്പെട്ട ശൈത്താൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ആയുസിന്റെ ഇടയ്ക്കില്, എന്റെ ഈ ജീവിതത്തിന്റെ ഇടയില്, എന്റെ ജീവിതത്തിലെ നാലവസരങ്ങളിൽ ഞാൻ വല്ലാതെ കരഞ്ഞുപോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുകയാ, നീ മനസ്സറിഞ്ഞിട്ട് കരഞ്ഞുപോയ നാലവസരമേതാ? നിന്റെ കണ്ണിനെ നിറയിപ്പിച്ചു കഴിഞ്ഞ നീ കരഞ്ഞുപോയ നാലവസരമേതാണ്? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുമ്പോ അവര് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒന്നാമത്തെ അവസരം ഏതെന്നറിയുമോ നബിയേ? ഞാൻ ഒരുപാട് കരഞ്ഞു പോയാ, ഞാൻ ഒരുപാട് കരഞ്ഞു പോയ, പേടിച്ചിട്ട് മൂത്രമൊടിച്ചു പോയ ഒരവസരമുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എപ്പോഴാടാ ശപിക്കപ്പെട്ടവര്? അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ആദ്യ പിതാവായ ആദം നബി അല്ലാഹു സൃഷ്ടിക്കുകയാ. എന്നിട്ട് ആദമിന് എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ അറിവുകളും പഠിപ്പിച്ചു കൊടുക്കുകയാ. എല്ലാ അറിവുകളും പഠിപ്പിച്ചു കൊടുത്തിട്ട് അള്ളാഹു ആദം നബിയെ മലക്കുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. പടച്ചവന് മലക്കുകളുടെ മുന്നിലേക്ക് ആദം നബിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടെന്ന് പറയുന്നു, ഫസ്ജുദൂ ലി ആദമാ. എല്ലാ മലക്കുകളോടും പറഞ്ഞു, ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ. നിങ്ങളെക്കാളും അറിവുള്ളവൻ ആദമാണ്, നിങ്ങളെക്കാളും മഹത്വമുള്ളവൻ ആദമാണ്, അതുകൊണ്ട് നിങ്ങളെ മുഴുവനും ആദം നബിയുടെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് പടച്ച റബ്ബ് പറയുമ്പോ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്യുകയാ. അള്ളാഹുവിന്റെ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്യുകയാ. പക്ഷേ അവരുടെ ഉസ്താദായ അസാസിയിലുണ്ടല്ലോ, ആ മലക്കുകളുടെ നേതാവായ അസാസിയിലുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, അവൻ മാത്രം ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നില്ല. അള്ളാഹു ചോദിച്ചു, നീ എന്തേ സുജൂദ് ചെയ്യാത്തത്? അവിടെന്ന് പറയുന്നു, പടച്ചറപ്പേ, എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാ പടച്ചവര്, ഈ ആദമിനെ സൃഷ്ടിച്ചതാണെങ്കിൽ മണ്ണിൽ നിന്നാ പടച്ചവര്. അവനെക്കാളും മഹത്വമുള്ളവൻ ഞാരാ, അവനെക്കാളും മഹത്വമുള്ളവൻ ഞാരാ, അതുകൊണ്ട് ഞാൻ ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യില്ല എന്ന് മലക്കുകളെ ഉസ്താദായ അസാസിയിൽ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, പടച്ചവരോട് ധിക്കാരം കാണിക്കുമ്പോൾ, അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുമ്പോ, അവിടെ നിന്ന് അഹങ്കാരം കാണിച്ചപ്പോ എന്റെ പ്രിയമുള്ളവരെ.